Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ഗായിക സുജാതയുടെ കറുപ്പ് സാരി അഴക് അസൂയപ്പെടുത്തും. താരത്തിന്റെ പാട്ടുമാത്രമല്ല, വസ്ത്രവും അനുകരിക്കുന്നു. പാട്ടും വസ്ത്രധാരണവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്ന താരമാണ് സുജാത. ഗായിക സുജാത മോഹൻ പങ്കുവച്ച സാരി ചിത്രങ്ങൾ ആരാധക ശ്രദ്ധ നേടുന്നു. കറുത്ത ജോർജറ്റ് സാരി ധരിച്ചാണ് ഗായിക ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. സാരിയുടെ ഇരുവശങ്ങളും സ്കാൽപ്പ് വർക്ക് കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. പല്ലു ഭാഗത്തായി ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രീ പ്ലീറ്റായി സാരി ഉടുത്ത സുജാത പ്ലെയിൻ എൽബോ സ്ലീവ് ബ്ലൗസാണ് ധരിച്ചത്. സാരിക്കിണങ്ങും വിധത്തിൽ കറുത്ത ചോക്കറാണ് സുജാത ധരിച്ചത്. ഒപ്പം സിമ്പിൾ കമ്മലും വളയും മോതിരവും അണിഞ്ഞു. ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ലളിതവും എന്നാൽ പ്രാധാന്യമുള്ളതും എന്ന അടിക്കുറിപ്പോടെ സുജാത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞു. നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. പാട്ടിന് എന്ന പോലെ സുജാതയുടെ വസ്ത്രധാരണ രീതിക്കും ആരാധകർ ഏറെയാണ്. സാരി ലുക്കിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളും ഗായിക നടത്താറുണ്ട്. വസ്ത്രത്തിന് അനുയോജ്യമായ രീതിയിൽ ആഭരണങ്ങളും മറ്റും അണിയാൻ സുജാത എപ്പോഴും ശ്രദ്ധിക്കുന്നു. സ്റ്റൈലിഷ് ലുക്കിൽ നടക്കാൻ തനിക്കേറെ ഇഷ്ടമാണെന്ന് ഗായിക മുൻപ് അഭിമുഖങ്ങളിലുൾപ്പെടെ വെളിപ്പെടുത്തിയിരുന്നു. അമ്മയുടെ സ്റ്റൈലുകൾ തന്നെ അത്ഭുതപ്പെടുത്താറുണ്ടെന്ന് ശ്വേതയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.